ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. വിദ്യാർത്ഥികളെല്ലാം കാത്തിരിക്കുന്ന ഇൻസ്റ്റാഗ്രാമിലൂടെയും അതുപോലെ തന്നെ വാട്സാപ്പിലൂടെയൊക്കെ ഒരുപാട് പേര് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു, എന്നാണ് റിസൾട്ട് ഡേറ്റ് നമുക്ക് എന്ന് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ കമന്റ് ബോക്സിൽ ഞാൻ വിചാരിച്ചു എന്റെയും അതുപോലെ ഇത്തരത്തിലുള്ള എഡ്യൂക്കേഷൻ ചാനലുകളുടെ താഴെ മാത്രമാണ് വിദ്യാർത്ഥികളുടെ ഈ ഒരു ആശങ്ക അറിയിക്കുന്നത്. ഒരിക്കലുമല്ല. 24 ന്യൂസ് എടുത്താലും ഇനി മറ്റ് ഏഷ്യാനെറ്റ് ന്യൂസ് എടുത്താലും അതിന്റെ എല്ലാം ലൈവ് കമന്റുകളിൽ നാളെ +1 റിസൾട്ട്, അതായത് +1 improvement result വരുമോ എന്ന് ചോദിക്കുന്ന +2 വിദ്യാർത്ഥികളുടെ എണ്ണം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലൈവ് ചാറ്റുകളെല്ലാം അവർ തന്നെയാണ് ഭരിക്കുന്നത്. അപ്പോൾ സത്യത്തിൽ ഇമ്പ്രൂവ്മെന്റ് പരീക്ഷ കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പൊതുപരീക്ഷയോടുകൂടി എഴുതുകയും അതോടൊപ്പം തന്നെ പരീക്ഷ കടുപ്പമാക്കുകയും ചെയ്തതുകൊണ്ട് തന്നെ ഈ ഒരു റിസൾട്ട് നിങ്ങളെ സംബന്ധിച്ച് എത്രത്തോളം വിലപ്പെട്ടതാണ്, അത് എത്രത്തോളം കഷ്ടപ്പെട്ട് എഴുതിയതാണ് എന്ന് എനിക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് കേട്ടതാണ് ഏപ്രിൽ 20-ാം തീയതി, അതായത് നാളെ റിസൾട്ട് വരാൻ പോകുന്നു. ഇതിന്റെ വാസ്തവം നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്. പക്ഷെ ഇപ്പോൾ പോലും പലരും പല തംബ്നെയിലുകളുടെ സ്ക്രീൻഷോട്ടുകൾ അയച്ചുകൊണ്ടും അതുപോലെ തന്നെ വീഡിയോ ലിങ്കുകൾ അയച്ചുകൊണ്ടും മറ്റ് ചില വെബ്സൈറ്റുകളുടെ എക്സ്പെക്റ്റഡ് ഡേറ്റ് എന്ന് പറഞ്ഞ് അയച്ചുകൊണ്ടും എനിക്ക് ഫോർവേഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാം. ഇതിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകൾ ഓൺ the way ആണ്. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഇതിനു മുമ്പും, അതായത് കഴിഞ്ഞ വർഷം എടുത്താലും അതിനു മുമ്പത്തെ വർഷം എടുത്താലും വ്യത്യസ്തമായിരുന്നു. അതായത് ഈ അവസാന പരീക്ഷയോട് കൂടിയല്ല ഇത്തരത്തിൽ ഇമ്പ്രൂവ്മെന്റ് നടത്തിയത്. അപ്പോൾ ഈ റിസൾട്ട് വരുമ്പോഴും നമുക്ക് ഒരു +2 അതുപോലെ തന്നെ SLC പരീക്ഷകളെ പോലെ മുൻകൂട്ടി ഒരു തീയതി പറയുകയും ഒരു സമയം പറയുകയും അങ്ങനെ ഒരു സമ്പ്രദായം ഇതുവരെയും +1 ഇമ്പ്രൂവ്മെന്റിന് ഒഫീഷ്യലായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം എന്നൊരു നിലവിൽ അവസ്ഥയുണ്ട്. അപ്പോൾ ഡേറ്റ് ഏപ്രിൽ 20 എന്ന് പറയാനുള്ളൊരു കാര്യം പല വെബ്സൈറ്റുകളിലും ഇത്തരത്തിൽ എക്സ്പെക്റ്റഡ് ഡേറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മെയ് ആദ്യ വീക്കോട് കൂടി തന്നെ നമുക്ക് +2-ന്റെ റിസൾട്ട്, SLC result വന്നു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് തന്നെ +2-ന്റെ റിസൾട്ടും പ്രതീക്ഷിക്കാൻ കഴിയും. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഇത്തരത്തിൽ +1 improvement, അതായത് ചില വിഷയങ്ങൾക്ക് മാത്രമാണല്ലോ ഏകദേശം നോക്കി തീർന്ന ഈ ഒരു അവസരത്തിൽ ഗ്രേസ് മാർക്ക് മറ്റു കാര്യങ്ങളൊക്കെ കൂട്ടി അവസാന റിസൾട്ടാണ് +2-ന് വരുന്നത്. പക്ഷേ ഇമ്പ്രൂവ്മെന്റ് പരീക്ഷയുടെ റിസൾട്ടിന് അത്തരത്തിലുള്ള ടാബുലേഷൻ വർക്ക് കൂടുതൽ കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ അതിലേക്കില്ല. അപ്പോൾ ഡയറക്റ്റ് തന്നെ ഇമ്പ്രൂവ്മെന്റ് റിസൾട്ട് പ്രഖ്യാപിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീക്കോട് കൂടി, നാളെ ഇത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, നാളെ ഈസ്റ്റർ കൂടിയാണ്. അപ്പോൾ അടുത്ത വീക്കോട് കൂടി നമുക്ക് എന്തായാലും ഈ ഒരു +1 improvement result +2 വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് കീമൊക്കെ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ PCM സബ്ജക്റ്റുകൾക്കുള്ള മാർക്ക് എന്തായാലും എടുക്കും. കാത്തിരിക്കാം. ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്ക് ടെൻഷൻ അടിക്കേണ്ട, നിരാശരാകേണ്ട. എന്തായാലും ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ സൈറ്റുകൾ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. തൽക്കാലം നിർത്തുന്നു. ടാറ്റ.